എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇത് നമ്മുടെ ചില പ്രേക്ഷകര് വളരെ അത്യാവശ്യമായിട്ട് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഒരു ഓ, ഉത്തരമായിട്ട് ആ, ഇടുന്ന വീഡിയോ ആണ്. ഇപ്പൊ പൊതുവെ എല്ലാവർക്കും gastrictപ്രോബ്ലം അതികഠിനമായിട്ട് വരുന്നു എന്നിങ്ങനെ ആ, ആ, പിന്നെ വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോ ഈ ഗ്യാസ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും ഉണ്ടാകുന്ന ആ, ഈ വേർപിരിക്കപ്പെടുന്ന ഗ്യാസ് അത് വളരെയധികം ആ, അപകടം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിൽ വാതദേഹികൾക്ക് ഇത് വളരെയധികം ഡേഞ്ചർ ആകുന്ന അവസ്ഥകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ആ, ബോഗർ ആ, ഫാർമയിൽ നിന്നും നമ്മൾ അതിനുവേണ്ടി എപ്പേർപ്പെട്ട ഗ്യാസിന്റെ എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിന് ഒരു ആ, പിന്നെ ചൂർണം നമ്മൾ റെഡിയാക്കുന്നുണ്ട്. ആ ചൂർണം ഞാൻ കാണിക്കാം. ഇതാണ് ആ ചൂർണം. ഇത് കരി രൂപത്തിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് വളരെ ആ, ചെറിയൊരു അളവാണ്, വളരെ എഫക്റ്റീവുമാണ്. ഇത് നമ്മൾ പിന്നെ ഒരു പിഞ്ച് ലേശം ചൂടുവെള്ളത്തിൽ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് ഒന്ന് കലക്കിയിട്ട് എടുത്ത് കുടിച്ചേച്ചാൽ മതി. എത്ര വലിയ ഗ്യാസിന്റെ പ്രോബ്ലം ആണെങ്കിലും വയറ് ഉപ്പിസം, അതേപോലെ തന്നെ നെഞ്ചരിച്ചില്, പിന്നെ ഉം, ആ, ഗ്യാസ്, ആ, പിന്നെ ലാഫിംഗ് ഗ്യാസ് പോവുക, കീഴ്വായു പോകുന്നു, അതേപോലെ ഏമ്പക്കം വരുന്നു, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, നെഞ്ചരിച്ചില്, നെഞ്ചടപ്പ്, അങ്ങനെയുള്ള പല വിഷയങ്ങളും ഈ ഒരു ഏ, സംഗതി കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റും. ഓക്കെ, ആവശ്യമുള്ളവർ നമ്മുടെ ആ, പിന്നെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അത് ആ, അതിൽ ആ, ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കാണുക, ആ, ഡിസ്- പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. Okay, thank you.